നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഒരു ക്വാണ്ടം ഹീലിംഗ് കോഡാണ്. ഹീലിംഗ് കോഡെന്ന് ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്. നമ്മൾ സ്വിച്ച് വേർഡ്സും കോഡ്സൊക്കെ ചൊല്ലില്ലേ, അതുപോലെ തന്നെ ഹീലിംഗ് കോഡ്സ് ഉണ്ട്. അതായത് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഇഷ്യൂസ്, പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് കോഡ്സാണ് ഹീലിംഗ് കോഡ്സ് എന്ന് പറയുന്നത്. നമ്മൾ സ്വിച്ച് വേർഡ്സ് ചൊല്ലുമ്പോൾ നമുക്ക് എത്രമാത്രം അത് പവർഫുൾ ആണോ, അതുപോലെ തന്നെ ഹീലിംഗ് കോഡും നമ്മളെ നമ്മുടെ ഇഷ്യൂസ് മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് തലകറക്കത്തെ പറ്റിയാണ്. തലകറക്കം ഇപ്പോൾ ഈ വെർട്ടിഗോ എന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം മൊത്തം ഇങ്ങനെ കറങ്ങുന്നതായിട്ട് തോന്നുന്നു. നമ്മൾ പെട്ടെന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തല കറങ്ങണു, ഈ കുളിച്ചുകൊണ്ടിരുന്ന് പെട്ടെന്ന് തിരിയുമ്പോൾ തല കറങ്ങുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഹീലിംഗ് കോഡൊന്ന് ചൊല്ലി നോക്കാം. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്താൻ സാധിക്കാത്തൊരു സമയത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഹീലിംഗ് കോഡ് ചൊല്ലുന്നത് വഴി ഒരു സമാധാനം കിട്ടും. ഇനി ഞാൻ ആ ഹീലിംഗ് കോഡ് പറഞ്ഞുതരാം. 4004100, 4004100. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇത് മലയാളത്തിൽ പറയരുത്, ഇംഗ്ലീഷിൽ തന്നെ പറയണം. അങ്ങനെയാണ് ഇതിൻ്റെ എനർജി ഫ്രീക്വൻസി സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇനി അങ്ങനെ പെട്ടെന്നൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഡ് ചൊല്ലി നോക്കാം കേട്ടോ. ഹീലിംഗ് കോഡ്സ് എപ്പോഴും എഫക്റ്റീവ്ലി വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.